ஆஹ் நிறைய வெரைட்டி ஆஃப் ஃப்ளவர்ஸ் இருக்கு. ரொம்ப கலர்ஃபுல்லாக இருக்கு. மைண்ட்க்கு ரொம்ப பீஸ்ஃபுல்லாக இருந்துச்சு இங்கே வந்து பார்த்தது. பட் இன் பிட்வீனில் கொஞ்சம் மழை வந்ததுனால ஆஹ் கொஞ்சம் நிறைய பேர் கஷ்டப்படுற மாதிரி இருந்துச்சு. பட் அதர்வைஸ் எல்லா செட்டிங்ஸ் எல்லாமே ரொம்ப சூப்பராக இருக்கு. நைஸ், it's nice. இல்லை, ரொம்ப இயர்ஸ் ஆஃப்டர் இப்போ தான் வரேன் அகெயின். அந்த கிளாஸ் ஹவுசஸ் எல்லாமே, அந்த கிளாஸ் ஹவுஸ் உள்ள இருந்த வெரைட்டிஸ் எல்லாமே நல்லா இருந்தது. அந்த நேம் எனக்கு தெரியல, பட் நிறைய நியூ வெரைட்டி ஆஃப் ஃப்ளவர்ஸ் பார்த்தோம். ரொம்ப கலர்ஃபுல்லாக, பீஸ்ஃபுல்லாக, ரொம்ப ஹாப்பியாக இருக்கு.
അടിപൊളി, അടിപൊളി.
എന്തൊക്കെ കണ്ടു?
നല്ല പൂവ് കണ്ടു.
വെറൈറ്റി ആയിട്ട് എന്തല്ലേ?
വെറൈറ്റി ആയിട്ട് വല്ല കൊട്ടാരാണ് അടിപൊളിയായത്. കൊട്ടാരം അല്ല, കൊട്ടാരം അടിപൊളിയാണ്.
ഊട്ടിയിൽ നൂറ്റി ഇരുപത്തിയേഴാമത് ഫ്ലവർ ഷോക്ക് തുടക്കമായി. തമിഴ്നാട് മുഖ്യമന്ത്രി M K Stalin flower show ഉദ്ഘാടനം ചെയ്തു. നീലഗിരി വസന്തോത്സവത്തിന്റെ മുഖ്യ ഇനമായ ഫ്ലവർ ഷോ വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ കൃഷിമന്ത്രി പനീർസെൽവം അധ്യക്ഷനായിരുന്നു. ഈ മാസം ഇരുപത്തി അഞ്ചിനാണ് ഷോ സമാപിക്കുക. നിരവധി സഞ്ചാരികളാണ് ഫ്ലവർ ഷോ കാണാനായി എത്തുന്നത്. സഞ്ചാരികളുടെ വരവ് കാരണം ഇ പാസ് എടുക്കുന്ന അഞ്ചു ചെക്ക് പോസ്റ്റുകളും തിരക്ക് അനുഭവപ്പെടുകയാണ്. വസന്തോത്സവത്തിന്റെ ഭാഗമായി പച്ചക്കറി, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയുടെ പ്രദർശനവും റോസ് ഷോയും നടക്കുന്നുണ്ട്. മെയ് അവസാനം കൂനൂരിൽ പഴങ്ങളുടെ പ്രദർശനവും നടക്കും.
സാധാരണ ടൗണിലൊക്കെ പോകുമ്പോൾ ടൗണിൽ ഭയങ്കര ബ്ലോക്കാണ് ഈ ഫ്ലവർ ഷോ സീസണിലൊക്കെ. ഇവിടെ നമ്മൾ ഷൂട്ടിംഗ് പോയിന്റ് കഴിഞ്ഞ ഉടനെ ഷോർട്ട് വഴിയിലൂടെ വന്നാൽ ഇവിടെ തിരക്കിൽപ്പെടാതെ എത്തി എത്തിപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ വാഹനങ്ങൾ തടയാതെ എത്തിപ്പെടാൻ കഴിയും. പിന്നെ ഇവിടെ ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഇ പാസ് സൗജന്യമായിട്ട് എടുത്തു കൊടുക്കും. അതവരെ റൂം ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക്.
എത്ര പേർക്കുള്ള ഒരു അക്കോമഡേഷൻ നമുക്ക്?
നമ്മളെ ഈ ബ്രിട്ടീഷ് കൗണ്ടിയിൽ മൊത്തം ആറ് ബംഗ്ലാവുകൾ, വീടുകളുണ്ട്. അപ്പോൾ ഈ ആറിലും കൂടിയായിട്ടൊരു ഇരുന്നൂറിലധികം ആൾക്ക് താമസിക്കാം.
Jam June Hypermarket, exceeding expectations.